രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പൂക്കോട്ടുംപാടത്ത് നടന്ന പതിനാറാമത് കേരള സംസ്ഥാന ഒൻപതാമത് ഇന്റർ സ്കൂൾ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി സഹോദരങ്ങൾ. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരൻ പി ആനന്ദ്, സഹോദരൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പി മോഹിത് എന്നിവരാണ് സ്വർണം നേടി വിദ്യാലയത്തിന് അഭിമാനമായി മാറിയിരിക്കുന്നത്.
Hamdan P Malappuram, blue chest guard. Sai Krishna R Kannur, red chest guard.
Gauri Nanda, Kannur, bronze medal. Gauri Nanda, Kannur, bronze medal. Malavika, Malappuram, silver medal. Nihani, Malappuram, bronze medal.
Court number രണ്ടിൽ.
ഇരുവരും രണ്ടു വർഷമായി ശ്രീധര കെ ചരണിനു കീഴിൽ തൈക്കോണ്ടോ അഭ്യസിച്ചു വരികയാണ്. ആനന്ദ് ബാംഗ്ലൂരിൽ നടന്ന അണ്ടർ സെവന്റീൻ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയിരുന്നു. എട്ടു രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തിരുന്നത്.
ആ ഏകദേശം രണ്ട് വർഷമായി. ഇത് ശ്രീധർ സാറിൻ്റെ കീഴിലാണ് പഠിക്കുന്നത്. സാറ് ഇവിടെ വന്ന് പഠിപ്പിക്കാറുണ്ട്. എനിക്കിതിന് മുമ്പേ ഇന്റർനാഷണലൊക്കെ അവാർഡ് കിട്ടിയതാണ്. ഇപ്പോൾ കുറേ ചാമ്പ്യൻഷിപ്പിന് ഞാൻ പോയിട്ടുണ്ട്.
പൊതുവെ താല്പര്യം ഉണ്ടാകാൻ കാരണം ഞാനും എനിക്കിതിനോട് നല്ല താല്പര്യമാണ്. അപ്പം എൻ്റെ താല്പര്യം കണ്ടിട്ടാണ് ഇവർ തുടങ്ങിയത്. അപ്പം അതിനനുസരിച്ച് ഇവിടെ സ്കൂളിലും കൂടി അതിന് സാഹചര്യം കിട്ടി. സ്കൂളിൽ ഇവിടെ സ്പോർട്സിനൊക്കെ നല്ല രീതിയിൽ ഇവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ശ്രീധരൻ സാറ് ആണ് ഇവരെ ട്രെയിനിങ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ നല്ല സെലക്ട് ചെയ്ത് മാഷെടുത്ത് കൊണ്ടെത്തിച്ച് മാഷിനെ അവിടെ പഠിപ്പിക്കണം എന്നുള്ളതിനെ കൊണ്ട് വളരെ സൗകര്യമാണ്. അപ്പോൾ പുറത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം പോകാൻ പറ്റി. ഇനിയിപ്പോൾ ഇതിനോട് തുടർച്ചയായിട്ട് അവർക്ക് ഇനി ഇന്റർനാഷണൽ മത്സരം വരുന്നുണ്ട്. അതിലും നല്ല മത്സരം കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിന് പോകൽ ഇതിന് ഈ സംഭവത്തിൽ പങ്കെടുക്കൽ തുടങ്ങിയതിന് ശേഷമാണ് ഇവർക്ക് സ്പോർട്സിലൊക്കെ കൂടുതൽ മെഡൽ കിട്ടൽ തുടങ്ങി. ഇപ്രാവശ്യം ഇവിടെ വ്യക്തിഗത ചാമ്പ്യൻ സ്കൂളിൽ ഇവനായിരുന്നു. അതൊക്കെ നമുക്ക് സന്തോഷമാണ്.
ഞാൻ എൻ്റെ ഏട്ടൻ്റെ കൂടെ തന്നെയാണ് പരിശീലിക്കുന്നത്. ശ്രീധരൻ സാറിനെയാണ് ഇനിയും പഠിപ്പിക്കുന്നത്. ഞാൻ മത്സരങ്ങളിലൊക്കെ പോവും, ഗോൾഡ് മെഡൽ വാങ്ങും.
വിദ്യാർത്ഥികളുടെ നേട്ടത്തിൽ അഭിമാനിക്കുന്നതായി ഓട്ടൻ English school principal doctor N P Divya പറഞ്ഞു.
ഈ രണ്ട് സഹോദരങ്ങൾ, that is Anand പിയും മോഹിത് പിയും, രണ്ടും ഒരേ അച്ഛൻ്റെ അമ്മയുടെയും മക്കളാണ്. ഓട്ടൻ സ്കൂളിലെ അഭിമാന താരങ്ങളാണ് രണ്ടുപേരും. രണ്ടുപേർക്കും പഠനത്തിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിലെ തൈക്കോണ്ടോയിൽ ഇന്റർ സ്കൂൾ തൈക്കോണ്ടോ ഫൈറ്റിങ്ങിൽ രണ്ടുപേർക്കും ഗോൾഡ് മെഡൽ കിട്ടിയ കിട്ടിയിരിക്കുകയാണ്. അതിന് ഓട്ടൻ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാന പൂരിതമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. കഴിഞ്ഞ വർഷം ആനന്ദ് ഇന്റർ സ്കൂൾ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നും ഗോൾഡ് മെഡൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്രാവശ്യം ആനന്ദും മോഹിത്തും ഒരേ വേദിയിലാണ് ഈ ചാമ്പ്യൻഷിപ്പിനെ പങ്കെടുത്തിട്ടുള്ളത്. അതും പ്രശ പ്രശംസനീയമായിട്ടുള്ള ഒരു അവസരം തന്നെയാണ്.
വണ്ടൂർ കാപ്പിൽ സ്വദേശി പുത്തിലൻ പ്രവീൺ സിനി ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് ആനന്ദ്. വരുന്ന ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഇതേ വിജയം ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആനന്ദ്. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.